നമ്മുടെ വീട്ടുമുറ്റത്തും ഇത്തരത്തിലുള്ള വള്ളിച്ചെടികൾ ഉണ്ടാവും അല്ലേ? ഇതെങ്ങനെ പടർത്തും, എവിടെ പടർത്തും എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഒട്ടും എഫേർട്ട് ഇല്ലാതെ ഇതുപോലൊരു ഗാർഡൻ ട്രെല്ലീസ് ഓൺലൈനിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ എളുപ്പത്തിൽ പടർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്.
അപ്പൊ നമ്മളിതാ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു ട്രെല്ലീസിന്റെ പാക്ക് ഒന്ന് പൊട്ടിക്കാം. ഈ ഒരു പാക്കേജിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിനകത്തുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ജസ്റ്റ് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. ഇത് PVC ആണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ സ്ട്രോങ് ആയിട്ടുള്ള PVC ആണ്. ഇത് 1 2 3 4 5 6 ഒരു 6 PVC ഇതുപോലെ ഉണ്ട്. ഇത് മെയിനായിട്ട് നമുക്ക് 4 ഫീറ്റ് ഹൈറ്റിലും 2 ഫീറ്റ് വിഡ്ത്തിലുമാണ് നമ്മളിത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു സൈസിലുള്ള പ്രൊഡക്ട്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മളെ നെറ്റ്, ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. നമുക്കെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് വരിക. പക്ഷെ ഇത് ജോയിൻ ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്. PVC അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാനുള്ള കണക്ടർ കണ്ടോ അത്യാവശ്യം. പോരാത്തതിന് ഈ നെറ്റ് ഇതിനുമായിട്ട് ജോയിൻ ചെയ്യാനുള്ള ഐറ്റം. ഇതിന്റെ ഇൻസ്റ്റാളേഷൻ മെത്തേഡും വിത്ത് പിക്ചർ ഇവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളെ എൽ ജോയിന്റ്, അതുപോലെ തന്നെ കണക്ടർ എവിടെയൊക്കെയാണ് അത്. അപ്പൊ നമുക്ക് യാതൊരുവിധ കൺഫ്യൂഷനും ഉണ്ടാവില്ല. ഈസി ആയിട്ട് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ആക്ച്വലി ഇത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഇതുപോലെ കണക്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതുപോലത്തെ ഒരു 2 സെറ്റ് മതി. ഇതുപോലെ ഒരു 2 സെറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ പിന്നെ മേത്തലത്തെയും താഴത്തെയും ആ ഒരു പോർഷൻ സെറ്റ് ചെയ്താൽ പിന്നെ നമുക്ക് ഈ ഒരു നെറ്റ് ഫിറ്റ് ചെയ്യേണ്ട ഒരു പണിയും കൂടിയേ ബാക്കി വരുന്നുള്ളൂ.
ഇത്തരത്തിലുള്ള ഒത്തിരി ഗാർഡൻ ട്രെല്ലീസ് ഓൺലൈനിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ അപ്പാർട്ട്മെന്റ്സിൽ, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ വീട്ടിൽ കിട്ടുന്ന ഒരു സൗകര്യം ഈ വള്ളിച്ചെടികളൊന്നും പടർത്താൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടാറില്ല. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പൊ വേണ്ടവരൊക്കെ വാങ്ങിക്കോളൂ. അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിനായി നമ്മളെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.